നമസ്കാരം. കേരളത്തെ ഒന്നടങ്കം നടുക്കിയ കവർച്ചയാണ് അല്ലെങ്കിൽ വൻ കൊള്ളയാണ് ഇന്ന് തൃശൂരിൽ നടന്നത്. പുലർച്ചെ രണ്ടു മണിയോടടുത്ത് മൂന്ന് എ ടി എം മെഷീനുകളാണ് കൊള്ളയടിച്ചത്. ഹരിയാന സംഘമാണ് ഈ കവർച്ചയ്ക്ക് പിന്നിലെന്ന ആദ്യഘട്ടത്തിൽ തന്നെ സംശയങ്ങൾ വന്നതാണ്. എന്തായാലും പ്രതികളെ പിടികൂടിയിട്ടുണ്ട് എന്നതാണ് ആദ്യം തന്നെ പ്രേക്ഷകരോട് പറയാനുള്ളത്. തൃശൂരിലെ മാപ്രാണി കോലഴി ഷൊർണൂർ റോഡിലെ ഇരുപത് കിലോമീറ്റർ ചുറ്റളവിലുള്ള മൂന്ന് എ ടി എം മെഷീനുകളാണ് കൊള്ളയടിച്ചത്. അറുപത്തഞ്ച് ലക്ഷം രൂപ മൂന്ന് എ ടി എം മെഷീനുകളിൽ നിന്നായി കൊള്ളയടിച്ചിട്ടുണ്ട്. നാമക്കലിലെ കുമാരപാളയത്ത് വെച്ചാണ് തമിഴ്നാട് പോലീസ് സംഘത്തെ പിടികൂടിയത്. ഗ്യാസ് കട്ടർ ഉപയോഗിച്ചാണ് എ ടി എം കൊള്ളയടിച്ചത്. മാപ്രാണത്ത് നിന്ന് മുപ്പത് ലക്ഷം രൂപ, കോലഴിയിൽ നിന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ, ഷൊർണൂർ റോഡിലെ എ ടി എമ്മിൽ നിന്ന് ഒൻപതര ലക്ഷം രൂപ എന്നിങ്ങനെയാണ് കവർന്നത്. ഈ അറുപത്തഞ്ച് ലക്ഷം രൂപ കൊള്ളയടിച്ചു എന്നതിലുപരി ഇതിന് പിന്നിൽ പ്രവർത്തിച്ച സ്ക്രിപ്റ്റാണ് ഏവരെയും ഭയപ്പെടുത്തുന്നത്. രാവിലെ രണ്ടു മണിക്കും മൂന്ന് മണിക്കും ഇടയിലാണ് ഈ കവർച്ച നടന്നത് എന്ന് പ്രദേശത്ത് നിന്ന് ലഭിച്ച, അതായത് എ ടി എം മെഷീന് ഓപ്പോസിറ്റുള്ള ഒരു കടയിൽ നിന്ന് ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായതാണ്. ഒരു വെള്ളക്കാർ, ഹുണ്ടായി ക്രെറ്റയുടെ കാറിലാണ് ഈ അക്രമികൾ വന്നത് അല്ലെങ്കിൽ കൊള്ളസംഘം വന്നത് എന്നതും വ്യക്തമായി. ഈ കാർ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം നടന്നിരുന്നത്. ഈ കാറിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ മാധ്യമങ്ങൾ പുറത്ത് വിടുകയും ചെയ്തിരുന്നു. ഈ തൃശൂരിന്റെ അതിർത്തി പ്രദേശങ്ങളിലും ഗ്രാമങ്ങളിലും എല്ലാം തന്നെ നിരീക്ഷണം ശക്തമാക്കിയിരുന്നു കേരള പോലീസ്. എന്നാൽ ഈ സംഘത്തെ ഇന്ന് പിടികൂടുന്നത് ഒരു കണ്ടെയ്നർ ലോറിയിൽ നിന്നാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ വസ്തുത. അതായത് കേരള അതിർത്തിക്കുള്ളിൽ വച്ച് തന്നെ ഈ കാർ കവർച്ച സംഘം ഓടിച്ചൊരു കണ്ടെയ്നർ ലോറിയിൽ കയറ്റി അവർ തമിഴ്നാട്ടിലേക്ക് കടന്നു. ഇനി മറ്റെവിടേക്കോ അവർ ലക്ഷ്യമിട്ട് പോവുകയായിരുന്നു എന്നതാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് തന്നെയായിരിക്കും ഒരുപക്ഷെ കേരള പോലീസിന് ഇവരെ പിടികൂടാൻ സാധിക്കാതിരുന്നത്. എന്തായാലും തമിഴ്നാട് പോലീസിന്റെ സംയോജിത ഇടപെടൽ, അവിടെ തമിഴ്നാട്ടുകാരുടെ സംയോജിത ഇടപെടൽ തന്നെയാണ് ഈ കൊള്ള സംഘത്തെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പിടികൂടാൻ സാധിച്ചത്. അതും നടു റോഡിൽ വൻ ഏറ്റുമുട്ടൽ നടത്തിയതിനു ശേഷമാണ്, ഏറ്റുമുട്ടലിനൊടുവിലാണ് തമിഴ്നാട് പോലീസ് ഈ കൊള്ള സംഘത്തെ പിടികൂടിയത്. പുലർച്ചെ രണ്ടു മണിയോടടുത്ത് നടന്ന കവർച്ചയാണ്. എന്നാൽ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇവർക്ക് തമിഴ്നാട് കടക്കാൻ സാധിച്ചു. എത്രയും പെട്ടെന്ന് രക്ഷപ്പെട്ടില്ല എങ്കിൽ പോലീസ് പിന്നാലെ എത്തും, ഇവരെ പിടികൂടുമെന്ന് ഈ കവർച്ച സംഘത്തിന് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പണം ഇവർക്ക് സുരക്ഷിത ഇടത്തിലേക്ക് മാറ്റാൻ സാധിച്ചിരുന്നില്ല. പക്ഷേ വളരെ വേഗത്തിൽ യാതൊരു ശ്രദ്ധയുമില്ലാതെ എസ് കെ ലോജിസ്റ്റിക്സ് എന്ന കണ്ടെയ്നർ ലോറിയിൽ ഈ കവർച്ച സംഘം കാറ് ഈ കണ്ടെയ്നർ ലോറിയിൽ കയറ്റിയ ശേഷം രക്ഷപ്പെടുന്നതിനിടെ ഇവർ മുന്നിലുണ്ടായിരുന്ന പല വാഹനങ്ങളെയും ഇടിച്ചു തെറിപ്പിച്ചിരുന്നു. പല ഇരുചക്ര വാഹനങ്ങളും ഈ ആക്രമണത്തിന് ഇരകളായി. ഇത്തരത്തിൽ അപകടങ്ങൾ ഉണ്ടാക്കി നിർത്താതെ പോയ കണ്ടെയ്നർ ലോറിയെ നാട്ടുകാർ ശ്രദ്ധിച്ചു എന്നുള്ളതാണ്. രണ്ടു മൂന്ന് വാഹനങ്ങളെ ഇവർ ഇടിച്ചു തെറിപ്പിച്ച ശേഷം രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ ഈ നാട്ടുകാർ ഈ വാഹനത്തിന് പിന്നാലെ കൂടി ഇവർ പോലീസിനെ വിവരം അറിയിച്ചു.
നാട്ടുകാർ തറയിൽ കിടന്ന കല്ലുകൾ പെറുക്കി ഈ വാഹനത്തിന് നേരെ എറിഞ്ഞു എന്നുള്ളതാണ്. ഇതോടുകൂടി ഈ കണ്ടെയ്നർ ലോറിക്ക് സ്ഥലത്ത് നിർത്തേണ്ടി വന്നു. പോലീസും സ്ഥലത്തെത്തി ഇവരെ വളഞ്ഞു. ഇത്ര വേഗത്തിൽ പായാൻ എന്താണ് ഈ കണ്ടെയ്നർ ലോറിയിൽ ഉള്ളത് എന്ന് നാട്ടുകാർക്കും സംശയം തോന്നി. ഇതോടുകൂടി പോലീസ് ഈ കണ്ടെയ്നർ ലോറി തുറന്ന് പരിശോധിക്കാൻ തീരുമാനിച്ചു. ഈ കണ്ടെയ്നർ ലോറിയുടെ പിന്നിലെ വാതിൽ തുറന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി എന്നാണ് പറയുന്നത്. കാരണം കെട്ടുകണക്കിന് നോട്ട് കെട്ടുകളാണ് ഈ നാട്ടുകാരടക്കം കാണുന്നത്. പിന്നെയാണ് ഈ കണ്ടെയ്നർ ലോറിയിൽ ഒരു കാറുണ്ട്, അത് വെള്ളക്കാർ ക്രെറ്റ കാറാണ് എന്ന് പോലീസും തിരിച്ചറിയുന്നത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇവർക്ക് ഈ കവർച്ച സംഘമാണ് എന്ന് ബോധ്യമാകുന്നത്. ഇതിലൊരു വൻ കവർച്ച തൃശ്ശൂരിൽ നടന്നിട്ടുണ്ട്. അവർ കോയമ്പത്തൂർ ലക്ഷ്യം വെച്ച് പോവുകയാണ് എന്ന സംശയം കേരള പോലീസ് തമിഴ്നാട് പോലീസുമായി പങ്കുവച്ചിരുന്നു. ഇതോടുകൂടി തമിഴ്നാട് പോലീസ് അലേർട്ടിലായിരുന്നു. അവർ ചില പരിശോധനകൾ നടത്തി വരികയായിരുന്നു. ഇതിനിടയിലാണ് ഈ കണ്ടെയ്നർ ലോറിയെ പോലീസ് പിടികൂടുന്നത്. പോലീസ് പ്രതികളെ കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഇവർ ആക്രമണം അഴിച്ചുവിട്ടത്. പോലീസിന് നേരെ വലിയ രീതിയിലുള്ള ആക്രമണം ഈ പ്രതികൾ അഴിച്ചുവിട്ടിരുന്നു. സംഘത്തിൽ ഏഴു പേരാണ് ഉണ്ടായിരുന്നത് എന്ന് പറയുന്നുണ്ട്. ആറോ ഏഴോ പേർ എന്നതാണ് നമുക്ക് പ്രാഥമിക ഘട്ടത്തിൽ ലഭിക്കുന്ന വിവരം. എന്തായാലും ഡ്രൈവറെ ഏറ്റുമുട്ടലിൽ പോലീസ് വധിച്ചു എന്നുള്ളതാണ്. പോലീസ് കസ്റ്റഡിയിലെടുക്കുമെന്ന് ഉറപ്പായതോടുകൂടി കണ്ടെയ്നറിൽ സൂക്ഷിച്ചിരുന്ന തോക്കുകളെടുത്ത് ഈ അക്രമികൾ പോലീസിന് നേരെ വെടിവെക്കുകയായിരുന്നു. ഈ ആക്രമണത്തിൽ രണ്ട് പോലീസുകാർക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഇവരെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റി. പോലീസും ഈ അക്രമികളും തമ്മിൽ നടന്ന ഏറ്റുമുട്ടലിൽ ഒരു അക്രമിയെ പോലീസ് വകവരുത്തുകയും ചെയ്തു, പോലീസ് വധിക്കുകയും ചെയ്തു. എന്തായാലും മറ്റുള്ളവരെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇവരെ ചോദ്യം ചെയ്ത് വരികയാണ്. ഇവർ ഹരിയാന സ്വദേശികളാണ് എന്ന് പറയുന്നു. ഇതിലൊരാൾ രാജസ്ഥാൻ സ്വദേശിയാണ് എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇവർ അന്തർ സംസ്ഥാന മോഷണ സംഘമാണ് എന്നാണ് ലഭിക്കുന്ന വിവരം. നേരത്തെ ആന്ധ്രയിലും മറ്റുമായി ചില എ ടി എം കവർച്ചകൾ, സമാന സ്വഭാവത്തിലുള്ള കവർച്ചകൾ നടന്നിട്ടുണ്ട്. ഇതിന് ഇതിന് പിന്നിൽ പ്രവർത്തിച്ച സംഘമാണോ ഇതെന്ന് പരിശോധിച്ച് വരികയാണ്. എന്തായാലും ചില്ലറക്കാരല്ല പിടിയിലായത് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. നമുക്ക് സിനിമകളിലൊക്കെ കണ്ട് പരിചയമുള്ള രീതിയിലുള്ള ഒരു ആക്രമണമാണ് നടന്നിരിക്കുന്നത്. ഒരു കാറിലെത്തി ഒരു മോഷണ പരമ്പര, കവർച്ചാ പരമ്പര തന്നെ നടത്തുന്നു. ഇതിന് പിന്നാലെ സ്പോട്ടിൽ തന്നെ ഇവർ ഒരു കണ്ടെയ്നറിലേക്ക് വാഹനം ഓടിച്ചു കയറ്റി ഒളിപ്പിക്കുന്നു. എന്തായാലും കവർച്ച സംഘത്തെ മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടാൻ സാധിച്ചു എന്നത് തന്നെയാണ് ആശ്വാസകരം. എന്തായാലും തമിഴ്നാട് പോലീസിന്റെ സംയോജിത ഇടപെടൽ, തമിഴ്നാട്ടുകാരുടെ സംയോജിത ഇടപെടൽ ഒരിക്കൽ കൂടി എടുത്തു പറയേണ്ടത് തന്നെയാണ്.